ബംഗ്ലാദേശിൽ നിന്ന് പലായനം ചെയ്തെത്തിയ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ തുടരുന്നു. ബ്രിട്ടൻ അഭയം നൽകുന്നതുവരെ സമയം നൽകണമെന്ന് ഷെയ്ഖ് ഹസീന ആവശ്യപ്പെട്ടു. അതേസമയം ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീന രാജ്യം വിട്ടിട്ടും കലാപം തുടരുകയാണ്.
ബംഗ്ലാദേശിലെ കലാപത്തിൽ പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് ഇന്ത്യയിലെത്തിയ ഷെയ്ഖ് ഹസീന ഉടൻ ലണ്ടനിലേക്ക് പുറപ്പെടില്ല. ബ്രിട്ടനിൽ അഭയം ലഭിക്കുന്നതുവരെ ഇന്ത്യയിൽ തുടരും. അതേസമയം അന്താരാഷ്ട്ര സംരക്ഷണം ആവശ്യമുള്ളവർ അവരെത്തുന്ന ആദ്യത്തെ സുരക്ഷിത രാജ്യത്ത് അഭയം തേടണം. അതാണ് സുരക്ഷിതത്വത്തിലേക്കുള്ള ഏറ്റവും വേഗതയേറിയ വഴിയെന്ന് ബ്രിട്ടനിലെ ആഭ്യന്തര വകുപ്പ് വക്താവ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഇന്നലെ വൈകിട്ട് അഞ്ചു മണിയോടെയാണ് ബംഗ്ലാദേശിന്റെ സൈനിക വിമാനത്തിൽ ഹസീന ഗാസിയാബാദിലെ ഹിൻഡൻ വിമാനത്താവളത്തിലെത്തിയത്. ഹസീന സഹോദരി ഷെയ്ഖ് റഹാനയ്ക്കൊപ്പം ഗാസിയാബാദിലെ വ്യോമസേനാ താവളത്തിലാണുള്ളത്. ആഭ്യന്തര കലാപത്തെ തുടർന്ന് ഷെയ്ഖ് ഹസീന രാജിവെച്ചതോടെ ബംഗ്ലാദേശിൽ ഇടക്കാല സർക്കാർ രൂപീകരണ ചർച്ചകളും സജീവമാണ്. നോബൽ നേതാവ് മുഹമ്മദ് യൂനിസ് സർക്കാരിന് നേതൃത്വം നൽകണമെന്നാണ് വിദ്യാർത്ഥി പ്രക്ഷോഭകരുടെ ആവശ്യം. എന്നാൽ മുഹമ്മദ് യൂനിസ് ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവാകുമെന്നും റിപ്പോർട്ടുണ്ട്. എന്നാൽ ഹസീനയുടെ രാജിക്ക് ശേഷവും രാജ്യത്ത് കലാപം തുടരുകയാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി മുപ്പത്തിയഞ്ച് പേരാണ് ബംഗ്ലാദേശിൽ കൊല്ലപ്പെട്ടത്. പ്രതിഷേധക്കാർ മന്ത്രിമാരുടെ വീടുകളടക്കം കൊള്ളയടിച്ചു. പാർലമെന്റ് പിരിച്ചുവിട്ട് ഉടൻ തിരഞ്ഞെടുപ്പ് നടത്തുമെന്നും പ്രസിഡന്റ് ഷിഹാബുദ്ദീൻ അറിയിച്ചു. ഷെയ്ഖ് ഹസീനയുടെ രാജിക്ക് പിന്നാലെ മുൻ പ്രധാനമന്ത്രി ഖാലിദ സിയയെ മോചിപ്പിച്ചു. എഴുപത്തിയെട്ടുകാരിയായ ഖാലിദ സിയ അഴിമതി കേസിൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ജയിലിലാണ്. National desk, Kerala vision news.